Hello everyone, welcome to Edu Wallet. അങ്ങനെ ഓണം വെക്കേഷൻ കഴിഞ്ഞു, ഓണപരീക്ഷ കഴിഞ്ഞു, എല്ലാവർക്കും പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടാവും. കുറേ പേര് എക്സ്പെക്ട് ചെയ്ത മാർക്കായിരിക്കാം, കുറേ പേര് ശരിക്കും പഠിക്കാതെ ഓണപരീക്ഷയെ സില്ലി ആയിട്ട് കണ്ട് പ്രോപ്പറായിട്ട് +2 ഇതുവരെയും ഒന്നും കൃത്യമായി പഠിക്കാതെ പോയി പരീക്ഷ എഴുതിയവരുണ്ട്, എക്സ്പെക്ട് ചെയ്ത മാർക്ക് കിട്ടാത്തവരുണ്ട്. അപ്പൊ എല്ലാവരോടും കൂടി പറയാണ്, ഇനി +2 പരീക്ഷയ്ക്ക് ആകെ അഞ്ച് മാസം കൂടി നമ്മളെ മുമ്പിലുള്ളൂ. അപ്പൊ ഇനിയെങ്കിലും പഠിക്കണം, ഇനിയുള്ള ഓരോ ദിവസവും കൃത്യമായി പ്ലാൻ ചെയ്ത് പഠിക്കണം എന്നുള്ളവരെ ഈ വീഡിയോ കാണുക. +2 നല്ല മാർക്ക് വാങ്ങണം, പബ്ലിക് എക്സാം തൊട്ടടുത്തെത്തി, കുറച്ച് മാസം കൂടി നമുക്ക് പരീക്ഷയ്ക്കുള്ളൂ, അഞ്ച് മാസം ഉണ്ടല്ലോ എന്ന് ചിന്തിക്കരുത്, അഞ്ച് മാസേ ഉള്ളൂ. അപ്പൊ എങ്ങനെ വേണം ഇനിയും പഠിക്കാത്തവർ +2 പരീക്ഷ എങ്ങനെ ഫേസ് ചെയ്യണം, അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യണം. അതായത് പരീക്ഷ തലേ ദിവസം പോയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാവാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. കാരണം കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പേപ്പറാണ് +2 പേപ്പർ കഴിഞ്ഞ വർഷം വന്നത്. അപ്പൊ ഈ വർഷം പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അപ്പൊ ഇപ്പോഴേ നമ്മൾ കൃത്യമായി കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എങ്ങനെ വേണം പഠിക്കാൻ? ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ എന്തൊക്കെ ചെയ്താലാണ് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഡിസംബറിൽ നമുക്ക് ക്രിസ്മസ് എക്സാം നെക്സ്റ്റ് വരും, ഡിസംബർ ഫസ്റ്റ് വീക്കായിട്ട് വരും. അപ്പൊ ആകെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മൂന്ന് മാസമേ ഉള്ളൂ. മാത്രമല്ല ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിലൊക്കെ അത്യാവശ്യം കട്ടയായിട്ടുള്ള സിലബസ് വരികയാണ്. ഫിസിക്സ് ആണെങ്കിൽ വലിയ വലിയ ഡെറിവേഷൻസ് ഉള്ള പാഠങ്ങൾ നമുക്കിനി എടുക്കാൻ പോകുന്നേ ഉള്ളൂ. കെമിസ്ട്രി ആണെങ്കിൽ ഓർഗാനിക് തുടങ്ങാൻ പോവാണ്. മാത്സിലാണെങ്കിൽ ഒരുപാട് ഇക്വേഷൻസ് വരുന്ന ചാപ്റ്റേഴ്സ് ഇനി ഉണ്ട്. അപ്പൊ പ്ലസ് വൺ വെച്ച് നോക്കുമ്പോൾ +2 കട്ടയാണ്, അത്യാവശ്യം സിലബസ്, അത്യാവശ്യം കട്ട സിലബസ് എന്നാണ് നമുക്ക് മുമ്പിൽ വരുന്നത്. അപ്പൊ ഈ മൂന്ന് മാസം കൊണ്ട് ഒപ്പം ലാബും ഉണ്ട്. അപ്പൊ ഈ മൂന്ന് മാസം കൊണ്ട് സിലബസ് ഒക്കെ ഒപ്പം പഠിച്ചു പോകണം, ലാബും നമുക്കൊപ്പം മുന്നോട്ട് കൊണ്ടുപോകണം. അടുത്ത പരീക്ഷയ്ക്കെങ്കിലും മാർക്ക് വാങ്ങണം എന്നുള്ളവരെ ഈ വീഡിയോ കംപ്ലീറ്റ് ആയി കണ്ട് ഞാൻ ഓരോ ഞാൻ പറയുന്ന ഓരോ പോയിന്റും ശ്രദ്ധിക്കുക. അപ്പൊ ക്രിസ്മസ് എക്സാം ഡിസംബറിൽ വരുന്നുണ്ട്. ജാനുവരിയിൽ ലാബ് എക്സാംസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യും, പ്രീ മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും. ഫെബ്രുവരിയിൽ model exam, then March first നിങ്ങൾക്ക് പബ്ലിക് എക്സാം. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് മാസമാണ് പ്രോപ്പറായിട്ട് പഠിക്കാനായിട്ടുള്ളൂ. പിന്നെ നമുക്ക് പരീക്ഷകളും ലാബ് എക്സാംസുകളും മോഡൽ എക്സാംസിന്റെ ഒക്കെ ടൈമാണ്. അപ്പൊ +2 കടന്നു പോകാൻ അധികം സമയമൊന്നുമില്ല. അപ്പൊ ഇത്രയും കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് ഇനിയെങ്കിലും പഠിക്കണം എന്നുള്ളവർക്ക് കൃത്യമായിട്ട് പഠിക്കാനും നല്ല മാർക്കിലേക്ക് എത്താനും സാധിക്കും. കഴിഞ്ഞ വർഷം ഇതേപോലെ ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോയി പരീക്ഷയ്ക്ക് ഇരുന്നിട്ടാണ് പല കുട്ടികളും ഫെയിലായത്. അതിന് പ്രധാനപ്പെട്ട കാരണം പരീക്ഷയുടെ തലേ ദിവസമുള്ള പഠിപ്പാണ്. അപ്പൊ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇനിയുള്ള ഓരോ പരീക്ഷയ്ക്കാണെങ്കിലും ഇനിയുള്ള ഓരോ ദിവസങ്ങളും കൃത്യമായി ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു പോവുക. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നല്ലൊരു എൻവയോൺമെന്റ് ചൂസ് ചെയ്യുക. പഠിക്കാൻ വേണ്ടി ഒരു കാമായിട്ടുള്ള ക്വൈറ്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്ലേസ് നിങ്ങൾ ചൂസ് ചെയ്യുക. നല്ല ബഹളത്തിന്റെ ഇടയിലോ ടി വി കാണുന്നതിൻ്റെ ഇടയിലോ പോയിട്ട് പഠിക്കാൻ നിൽക്കരുത്. അതേപോലെ കൃത്യമായിട്ട് സമയം പഠിക്കാൻ വേണ്ടി കണ്ടെത്തണം. രാത്രിയോ പകലോ നിങ്ങൾക്ക് ഏത് സമയമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നത് ആ സമയം നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് രാത്രി ഒരു എല്ലാവരും ഉറങ്ങി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് എനിക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുക. ചില കുട്ടികൾക്ക് രാവിലെ ഒരു അഞ്ചു മണി മുതൽ പഠിക്കാനാണ് പറ്റുക. അങ്ങനെ നിങ്ങൾക്ക് ഏത് സമയമാണ് ഒരു രണ്ട് മണിക്കൂർ ഡെയിലി കൃത്യമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു രണ്ട് മണിക്കൂർ പഠിച്ചു പോയാൽ മതി. കുറേ സമയം ഇരുന്ന് പഠിക്കണം ഒന്നും ഞാൻ പറയുന്നില്ല. സ്കൂൾ വിട്ട് വന്ന് ഹോംവർക്കും പ്രൊജക്ട്സോ അസൈൻമെന്റോ റെക്കോർഡോ അതൊക്കെ എഴുതി കഴിഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞാൽ കൃത്യം രണ്ട് മണിക്കൂർ മോർണിംഗോ ഈവനിങ്ങോ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. മാത്രമല്ല നിങ്ങൾ എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും കൺസെപ്റ്റ് മനസ്സിലാക്കി ഒരു ചാപ്റ്ററിലെ എല്ലാ സെക്ഷൻസും പഠിക്കുക, അത് മനസ്സിലാക്കി പഠിക്കുക. ഒരു ടോപ്പിക്കും വിടരുത്. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ ഇൻഡയറക്റ്റ് ആയിട്ടും അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളാണ്, കുറേ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം എങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റണം, അതിനുവേണ്ടി കൺസെപ്റ്റ് മനസ്സിലാക്കി വേണം പഠിക്കാനായിട്ട്. അതേപോലെ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം. ഇപ്പം നിങ്ങളൊരു ചാപ്റ്റർ ഫിസിക്സ് അഞ്ചാമത്തെ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ ആ അഞ്ചാമത്തെ ചാപ്റ്ററിന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്ന് മുൻ വർഷങ്ങളിൽ എടുത്ത് നോക്കുക. അതേപോലെ ന്യൂ പാറ്റേണിലുള്ള കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ടഫായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കുക. മാത്സ് ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും ഒക്കെ ഡെറിവേഷൻസും പ്രോബ്ലംസും ഒക്കെ ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ വലിയ വലിയ പാരഗ്രാഫുകളായിട്ടൊന്നും പഠിക്കേണ്ട, ഷോർട്ടായിട്ട് എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും അതിൽ മെയിൻ പോയിന്റ്, റിയാക്ഷൻസ് ആണെങ്കിൽ റിയാക്ഷൻസിൻ്റെ പേര് എന്താണ് കിട്ടുക, അങ്ങനെ മെയിൻ പോയിന്റ് മാത്രം നിങ്ങൾ പഠിക്കേണ്ടുള്ളൂ. കാരണം ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ഒക്കെ ഒരു മാർക്ക്, രണ്ട് മാർക്ക്, ഒരു മാർക്ക്, മൂന്ന് മാർക്കിൻ്റെ ഒക്കെ ചോദ്യങ്ങളാണ്. വലിയ വലിയ പാരഗ്രാഫുകളൊന്നും നിങ്ങൾക്ക് പ്ലസ് ടുവിലില്ല, ഒക്കെ ചെറിയ ചെറിയ പോയിന്റ്സ് ആയിട്ടേ പഠിക്കാനുള്ളൂ. അപ്പം അതുകൊണ്ട് എന്ത് പഠിക്കുന്നെങ്കിലും ഷോർട്ടായി സിമ്പിളായിട്ട് പഠിക്കുക. അതേപോലെ ഓരോ ആഴ്ചയിലും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞത് ഞായറാഴ്ച എത്തിക്കഴിഞ്ഞാൽ ഒന്ന് റീക്യാപ്പ് ചെയ്യുക. അതായത് തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ നിങ്ങൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് ഞായറാഴ്ച ഇരുന്നിട്ട് ഒന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം എത്ര ബ്രില്യൻറ്റ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും നമ്മൾ പഠിച്ചതൊക്കെ മറന്നുപോകും. അപ്പം അതുകൊണ്ട് ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ പഠിച്ച കാര്യങ്ങൾ ഞായറാഴ്ച ആകുമ്പോൾ ഒന്ന് റിവൈസ് ചെയ്യുക. പിന്നെ മനസ്സിലാക്കുക, പഠിക്കണം എന്നുള്ളവർക്ക് തന്നെ മാർക്ക് കിട്ടുള്ളൂ, കഷ്ടപ്പെടുന്നവർക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ മാർക്കുള്ളൂ. നോ പെയിൻ നോ ഗെയിൻ. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിൽ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടും. ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പറഞ്ഞൊരു പ്രശ്നമാണ് ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല. നിങ്ങൾ പല ഓഫ്ലൈൻ ക്ലാസ്സുകളിലും ഓൺലൈൻ ബാച്ചുകളിലും സ്കൂളുകളിലെ ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അത് ഒരു ഒരു തരത്തിൽ സത്യമാണ്. കാരണം പ്ലസ് ടു അത്യാവശ്യം ടഫാണ് സിലബസ്, കുറച്ച് ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാനൊക്കെ. അപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന ക്ലാസ്സുകൾ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് പഠിക്കാനും തോന്നുള്ളൂ, പഠിച്ചിട്ട് മനസ്സിലാവുള്ളൂ, പരീക്ഷയ്ക്ക് എഴുതാനും പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ Edu Wallet നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായി ഷോർട്ടായിട്ട് പഠിപ്പിക്കുന്ന ബാച്ച്, ഒരു പുതിയ ബാച്ച് സെപ്റ്റംബർ പത്താം തീയതി തുടങ്ങാണ്. എജുവാലറ്റിന്റെ എല്ലാ വർഷങ്ങളും ഇതേപോലെ റെഗുലർ ബാച്ച് നടത്താറുണ്ട്. ഈ വർഷം നമ്മളിത് പുതിയ ബാച്ച് സെപ്റ്റംബർ പത്താം തീയതി തുടങ്ങും. കുറേ കുട്ടികളൊക്കെ അഡ്മിഷൻ എടുത്തു, നിങ്ങൾക്കും അഡ്മിഷൻ എടുക്കാം. ഇതിലെ ഏറ്റവും വലിയ ഫീച്ചർ വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ഓരോ മാസം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ഡിസംബർ ആകുമ്പോഴേക്കും നമ്മൾ എല്ലാ പോർഷൻസും കംപ്ലീറ്റ് ചെയ്ത് ജനുവരി ഫെബ്രുവരിയിൽ നമ്മളിതിൻ്റെ റിവിഷൻ ബാച്ച് ഉണ്ട്. പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് എഴുതുന്നവർക്ക് വേണ്ടി ആ ബാച്ചും ഉണ്ട്. അപ്പം എല്ലാ സബ്ജക്റ്റും ചേർന്ന് അഞ്ഞൂറ് രൂപ മാത്രമാണ് ഒരു മാസത്തേക്ക് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇപ്പം അഡ്മിഷൻ എടുത്ത് ഒരു മാസം പഠിച്ച് ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത മാസം ഫീസ് പേ ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പം മനസ്സിലാവാതെ കുറേ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ വരുന്നില്ല. ഒരു അഞ്ഞൂറ് രൂപ അടയ്ക്കുക, ഒരു മാസത്തെ എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളും കാണുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത മാസം അഞ്ഞൂറ് പേ ചെയ്യുക. അങ്ങനെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ക്ലാസ്സാണ്, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസാണ്. മാത്രമല്ല കുറേ മണിക്കൂറുകളുടെ ക്ലാസ് ഒന്നുമല്ല, സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് ഒരൊറ്റ മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ. ആ ലൈവ് കണ്ടാൽ തന്നെ നിങ്ങൾക്കൊപ്പം പഠിച്ചെടുക്കാനായിട്ട് പറ്റും. റെക്കോർഡ് ക്ലാസ്സസും ഉണ്ട്. നിങ്ങൾക്ക് ലൈവിൽ കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. പഠിക്കേണ്ട എല്ലാ സംഭവവും നമ്മൾ റിട്ടേൺ ആയിട്ട് ഷോർട്ടായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് തരും. അത് മാത്രമേ നിങ്ങൾ പഠിക്കേണ്ടുള്ളൂ. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഡയറക്റ്റ് ആയിട്ട് എന്നോടാണ് നിങ്ങൾ ഡൗട്ട്സ് ഒക്കെ ചോദിക്കുക, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാരൊന്നുമില്ല. എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളും എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നായിട്ട് കോൺടാക്ട് ചെയ്യാം. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളും സിമ്പിളായിട്ടുള്ള നോട്ട്സും ഒക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുണ്ട്, അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. ഒരു ഫസ്റ്റ് മന്ത് ക്ലാസ് നോക്കി നോക്കാം, അറ്റൻഡ് ചെയ്യാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഓക്കെ ആണ്, മനസ്സിലാവുന്നുണ്ടെങ്കിൽ അടുത്ത മാസങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ കണ്ടിന്യൂ ചെയ്ത് പോവാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന ക്ലാസ് ആയിരിക്കും, അതെനിക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കും. അപ്പം ഓക്കെ ആണ്, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, നേരെ വാട്സപ്പിലേക്ക് നിങ്ങൾ പോവും. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു അഡ്മിഷൻ ഒന്ന് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും തരാം. അപ്പം അധികം സമയമൊന്നുമില്ല, താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. വാട്സപ്പ് അയക്കേണ്ട, മെസ്സേജ് അയക്കേണ്ട number eight five nine zero two one five six one eight എന്ന് പറയുന്ന നമ്പറിലേക്കാണ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടത്. താഴെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.